ഹായ് ഫ്രണ്ട്സ്, Padinjattinkara ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഉള്ള ഒരു പ്രോബ്ലമാണ്. പലരും പറയുന്നു എന്റെ വാച്ച് അവർ കുറയുന്നു, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളായിട്ട് എനിക്ക് മെസ്സേജ് വരാറുണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ അത് പലരും നോക്കുന്നത് ശരിയായ രീതിയിലാണോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് കുറച്ച് നാൾ മുന്നേ ഇതേ ടോപ്പിക്കുമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോഴും ചില ആൾക്കാർ വന്നിട്ട് പറയുന്നു എനിക്ക് വാച്ച് അവർ കൂടുന്നില്ല, കുറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ നോക്കുന്നത് ശരിയായ രീതിയിലല്ല. അതായത് യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വരുന്ന ഓപ്ഷനിൽ നമുക്ക് 28 ഡേയ്സിൽ നമ്മുടെ ചാനലിൽ വരുന്ന വ്യൂസാണ് നമുക്കതിൽ കാണിക്കുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ വാച്ച് അവർ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ താഴെ തന്നെ അവസാനത്തെ ഓപ്ഷനിലായാലും ഡോളറുടെ സിമ്പൽ, റവന്യൂവിന്റെ സിമ്പലിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ, നമ്മളത് ഓണാക്കുമ്പോൾ നമുക്കതിനകത്ത് നമ്മുടെ വാച്ച് അവർ എത്ര എന്നുള്ളത് നമുക്കതിൽ കാണാൻ പറ്റും. അതായത് നമുക്ക് ഷോർട്സ് കൊണ്ടുള്ള വാച്ച് അവർ ആണെങ്കിൽ അങ്ങനെ, നമുക്ക് ലോങ് വീഡിയോസും ലൈവ്സും കൊണ്ടുള്ള വാച്ച് അവർ ആണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പം അറിയായിരിക്കും, നമുക്ക് 365 ഡേയ്സിനുള്ളിൽ നമുക്ക് 1000 സബ്സ്ക്രൈബർ 4000 വാച്ച് അവറും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പം നമ്മളത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമ്മുടെ ചാനലിന് മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യേണ്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 3000 വാച്ച് അവറും 500 സബ്സ്ക്രൈബറും, സോറി 500 സബ്സ്ക്രൈബറും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷന് കൊടുക്കാം. അപ്പോൾ ഹാഫ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയാൽ നിങ്ങൾക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ ആവും. പിന്നെ നിങ്ങൾക്ക് അതിനകത്തുള്ള ആഡ്സെൻസ് ഫ്യൂച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഓണാക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബർ അത് ഈ 365 ഡേയ്സിൽ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ മാക്സിമം നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള കിട്ടിയ വാച്ച് അവറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് അവർ ഇറങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോയിൽ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല ചെറിയ ചെറിയ ടിപ്സുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.